മന്ദമാരുതന്റെ തലോടലേറ്റ് പ്രകൃതിയെ തൊട്ടറിയാൻ മിസ്റ്റി ക്യൂൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വേറിട്ടൊരനുഭവം ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. Misty Queen by Dimora, Kallippara, Kakkadampoyil, Kozhikode.
ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഡിവൈഎഫ്ഐയും. കേരളത്തിലെ സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള ചാൻസലർ കൂടിയായ ഗവർണറുടെ ശ്രമത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമാവുന്നത്. സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടന്നു.
വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൌണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം കെ ലിഗിൻ, മേഖലാ president K M Ajay, secretary P Rajeesh, P Fazil, Prakash എന്നിവർ നേതൃത്വം നൽകി. പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ടൌണിൽ പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിച്ചു. മേഖലാ secretary C P Pranav, president K Anas, vice president M Anujith, joint സെക്രട്ടറിമാരായ പി പ്രകാശ്, സി നിഹാൽ, പി അസ്വർ എന്നിവർ നേതൃത്വം നൽകി. വാണിയമ്പലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം ടൌണിൽ പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധ ബാനർ ഉയർത്തി. മേഖലാ president Safeer Thekkumpuram, secretary P P Nawaz, treasurer T P Rahanas, block committee അംഗങ്ങളായ ഒ നൌഷാദ്, എ കെ ബിനീഷ്, നിഖിൽ കൂരാട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.